ഇപ്പൊ ദൃശ്യങ്ങളിൽ വേറൊരു കാഴ്ച കൂടെ പോകുന്നുണ്ട്. നമ്മളുടെ rajinikanth ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി പോളിംഗ് ബൂത്തിൽ എത്തിയിട്ടുണ്ട്. tamilnadu ടിൽ അവിടെ വലിയ പൂരമാണല്ലോ. അപ്പോൾ rajinikanth ഇപ്പോൾ പോളിംഗ് സ്റ്റേഷനിൽ എത്തി പോളിംഗ് വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. നമുക്കൊപ്പം അവിടെ നിന്നും അല്ലമീൻ ചേരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ രജനീകാന്തും അവിടെ വോട്ട് ചെയ്യാനെത്തി. സ്റ്റൈൽ മന്നൻ വോട്ട് രേഖപ്പെടുത്താൻ വരികയാണ്. tamilnadu ടിൽ ഇത്തവണ ഒട്ടേറെ അടിയൊഴുക്കുകൾ സംഭവിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അണ്ണാമലൈ കോയമ്പത്തൂരിൽ മത്സരിക്കുമ്പോൾ അതൊരു ഒറ്റയാൽ പോരാട്ടത്തിനും അപ്പുറമുള്ള മത്സരമാണ് എന്നതാണ് കൗതുകകരമായ കാഴ്ച. അതിനോട് തന്നെ പാട്ടും വിശേഷങ്ങളും ഒക്കെ നമ്മൾ പൂരനഗരിയിൽ നിൽക്കുമ്പോൾ മറുഭാഗത്ത് ജനകീയോത്സവമായ തിരഞ്ഞെടുപ്പിന്റെ പൂരവും കൊട്ടിക്കേറുകയാണ്. സാക്ഷാൽ rajinikanth വോട്ട് രേഖപ്പെടുത്താനായി പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നമുക്കിനി ഒന്ന് അല്ലമീൻ അല്ലമീൻ ചേരുന്നു. അല്ലമീൻ, rajinikanth അടക്കം വോട്ട് രേഖപ്പെടുത്താനെത്തി. വിജയിയുടെ അവിടുത്തെ രാഷ്ട്രീയ നിലപാടും ഇത്തവണ നമ്മൾ ഏറെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ സിനിമാ താരങ്ങളൊക്കെ രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഉത്തരേന്ത്യയിൽ പക്ഷേ പോളിംഗ് അത്ര കനത്ത രീതിയിലല്ല. പക്ഷേ tamilnadu ടിൽ കനത്ത രീതിയിലാണോ പോളിംഗ് ഇപ്പോൾ പുരോഗമിക്കുന്നത്? rajinikanth അടക്കമുള്ളവർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കഴിഞ്ഞു.
അരുൺകുമാർ, പ്രധാനപ്പെട്ട താരങ്ങൾ, സൂപ്പർ സ്റ്റാറുകളൊക്കെ തന്നെ രാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയാണ്. ആദ്യ മണിക്കൂറിൽ തന്നെ വലിയ പോളിംഗ് രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന പ്രാഥമിക സൂചനകൾ, വിവരങ്ങൾ. ഇപ്പോൾ rajinikanth വോട്ട് രേഖപ്പെടുത്തി മടങ്ങുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. രാവിലെ നടൻ കാർത്തിക് ഉൾപ്പെടെയുള്ളവർ രാവിലെ വന്ന വോട്ട് രേഖപ്പെടുത്തി. കമൽഹാസൻ അല്പസമയത്തിനകം വോട്ട് രേഖപ്പെടുത്തും. tamilnadu മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അല്പസമയത്തിനകം വോട്ട് രേഖപ്പെടുത്താനെത്തും. വിജയ് എത്തും. അങ്ങനെ എല്ലാവരും രാവിലെ ഒൻപത് മണിക്ക് മുൻപായി തന്നെ പ്രധാനപ്പെട്ട കയറി തന്നെയാണ് പലയിടങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ വിജയ് സൈക്കിളിലൊക്കെ വന്ന് വോട്ട് രേഖപ്പെടുത്തി പോയ കാഴ്ചകൾ വലിയ രീതിയിൽ ചർച്ചയായതാണ്.
ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല.
അദ്ദേഹം ഏത് രീതിയിലായിരിക്കും ഇത്തവണ പോളിംഗ്
നോബിൾ മാരിക്കാരൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. നോബിൾ, ഞാൻ നോബിളിലേക്ക് തിരിച്ചു വരാം. എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഉത്തരേന്ത്യയിൽ പോളിംഗ് ശതമാനം അത്ര കനത്ത രീതിയിലല്ല പോളിംഗ് ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നാണ്. ഞാൻ നോബിളിലേക്ക് വരാം. നോബിൾ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യൂ. നമുക്കിപ്പം ഒരു പൂരത്തിന്റെ പ്രമാണികളെല്ലാവരും.